അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് നേന്ത്രപ്പഴം വെച്ചാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ നമ്മളൊരു മീഡിയം സൈസിലുള്ള നല്ലൊരു വാഴക്ക എടുത്തിക്കണ്. ഇവിടെ നമ്മൾ നേന്ത്രപ്പഴമാണ് എടുത്തിക്കണത്. അതിന് ഒന്ന് മാത്രമാണ് ഞാനിവിടെ എടുക്കണുള്ളൂ കേട്ടോ. കാരണം ഒന്നേ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. കൂടുതൽ പലഹാരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കൂടുതൽ എണ്ണം പഴം എടുത്താൽ മതിയാവും. ഞാൻ ഒരു പഴം വെച്ചിട്ടുള്ള അളവിലാണ് ഇവിടെ പറയണത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ അത്യാവശ്യം നല്ലൊരു കനത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കണത്. കാരണം കണ്ടോ, ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അരയുമ്പോൾ നമുക്ക് ആ ഒരു ജാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചോളൂ കേട്ടോ. ഇത്രയും വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കണില്ല. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കണത്. ഇതിലേക്ക് നമ്മൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചെങ്ങാണ്ടാണ് മധുരം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്നര സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ടീസ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചെറിയ ഏലക്കായ ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞാണ്ട് കുരു മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പാക്കാം. ഒട്ടും നിർബന്ധമല്ല. നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരു മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ ചെറുതായതുകൊണ്ടാണ് അഞ്ചെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം ചേർത്ത് കൊടുത്തേക്കണ്. ഇനി നമ്മളിത് നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ മിക്സിയിൽ അരച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മളിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ നമുക്ക്. ഇത് ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു തിക്നെസ്സിൽ ഇത് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പഞ്ചസാര മെൽറ്റാവണതും അതേപോലെ തന്നെ നമ്മളെ പഴത്തിലുള്ള ആ ഒരു വെള്ളം മാത്രമാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്ത പഴം എന്ന് പറഞ്ഞാൽ ഒരുപാട് പോപ്പ് ഏറി പോയിട്ടൊന്നുമില്ല. ഇനി നല്ലോണം പഴുത്ത് പോയ പഴമൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് കിട്ടിയിരിക്കണത്. ഈ ഒരു നേരത്തെ നമ്മൾ ഇതിലേക്ക് ആ ഒരു മധുരവും അതേപോലെ തന്നെ പഴത്തിൻ്റെ പുളിപ്പും കൂടി ആവുമ്പോൾ നമുക്ക് ആ ഒരു ഇത് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് ഉപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പരമാവധി നമ്മൾ ആ ഒരു പുളിപ്പ് മാറാനും അതേപോലെ തന്നെ പഞ്ചസാരൻ്റെ ആ ഒരു മധുരം ബാലൻസ് ആകാനും വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ്. ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് മാത്രം മതിയാകും, അത്രയും ചേർത്താൽ മതി. അത് നമുക്ക് നല്ല പോലെ ഇതിലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരിപ്പൊടി ഈ ഒരു പരുവത്തിൽ ഇതിൽ മിക്സാക്കി എടുത്തേക്കണ്. നല്ല പോലെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ആക്കി എടുത്തേക്കണ്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. രണ്ട് സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു തിക്നെസ്സിലുള്ള ലൂസ് പരുവത്തിലുള്ള ഒരു മാവാണ് നമുക്ക് വേണ്ടിയത്. തിക്കുമാണ് അതേപോലെ തന്നെ ലൂസുമാണ്. ആ ഒരു പരുവത്തിലുള്ള മാവാണ് വേണ്ടിയത് കേട്ടോ. ഒരുപാട് തിക്കാവണ്ട, നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ആ ഒരു തിക്നെസ്സിലാണ് നമ്മളിത് ചെയ്തെടുക്കണത്. അപ്പോൾ ഈ ഒരു മൈദയും കൂടിയും ഇതിൽ നമ്മൾ കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മിക്സാക്കി കഴിയുമ്പോൾ നമുക്കിത് ഒന്നും കൂടിയും തിക്കാവണമെന്നുണ്ട്. അപ്പോൾ അതിക്ക് നമ്മൾ ഒരു സ്പൂൺ കൂടി മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ മൈദപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഏതാ നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കണ്ട് നിങ്ങളത് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് അപ്പസോഡയാണ്. അപ്പസോഡ നമ്മൾ ചേർക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് നല്ല സോഫ്റ്റാണ്, സ്മൂത്തായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ആ ഒരു കേക്ക് പരുവത്തിലൊക്കെ ആയി വരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നുള്ള് അപ്പസോഡൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഇനി എന്താ തീരെ അത് ഉപയോഗിക്കാത്ത പോലാണെങ്കിൽ മാത്രം സ്കിപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. ഓവറായി പോയാൽ നമുക്ക് ഈ ഒരു പലഹാരം എന്താ ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ ആ ഒരളവിൽ നമ്മൾ ഒരു നുള്ള് ഇങ്ങനെ വിരൽ വെച്ചിട്ട് തോണ്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ ഇതുള്ളത് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മളിത് റെസ്റ്റാക്കാൻ വെക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച മാവ് നല്ല പോലെ ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ വേണം എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു തിക്നെസ് എത്ര ഉണ്ട് എന്നുള്ളത്. അതിനനുസരിച്ചാണ് നമ്മൾ മാവ് ഇതിലേക്ക് വേറെ കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കണത് കേട്ടോ. കണ്ടോ, അതേപോലെ നമ്മൾ പതുക്കെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ടൈമിൽ എണ്ണ അത്യാവശ്യം നല്ല ചൂടുണ്ടായിക്കോട്ടെ. നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗം വേവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമ്മളിതിൽ എന്താ മധുരം കൂട്ടിയതാണ്, അതേപോലെ തന്നെ ഒരുപാട് മാവ് എക്സ്ട്രാ കൂട്ടിയിട്ടില്ല. ഇതിലേക്ക് ചെറുതായിട്ട് ആ ഒരു മാവ് തിക്കാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള പൊടികളെ നമ്മളിതിലേക്ക് കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പഴം പഴം നമുക്കറിയാമല്ലോ, നമ്മൾ വാട്ടുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് വരാൻ ചാൻസ് ഉണ്ട്, നമ്മൾ ഇളക്കി കൊടുക്കാനൊക്കെ വൈകിപ്പോയാൽ. അതേപോലെ തന്നെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോഴും തീ ഏറിപ്പോയാൽ പെട്ടെന്ന് തന്നെ അത് പുറഭാഗം കരിഞ്ഞു പോകും, ഉള്ളിക്ക് വേഗത്തൂല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗം അപ്പുറം അപ്പുറം മറിച്ചും തിരിച്ചിട്ടിട്ട് ഇത് നല്ല പോലെ വേവിച്ചെടുക്കുക. നല്ലൊരു ബ്രൗൺ ആവണ വരെ നമുക്കിത് എണ്ണയിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇരിക്കണത്. ഇത് നമ്മൾ കുറച്ച് ടൈം എടുത്ത് വേവിച്ചാലാണ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കറക്റ്റ് വേവെത്തി നല്ല കേക്ക് പരുവത്തിലായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിക്കണ്. നല്ലൊരു ബ്രൗൺ നിറമായപ്പോഴാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയത്. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത ട്രിപ്പും അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കാനും അതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പീസൊക്കെ അധികം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പികളാണ്. റെസ്റ്റ് ചെയ്യാൻ വെക്കിയ കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന റെസിപ്പികളാണ് കേട്ടോ ഒട്ടുമിക്ക റെസിപ്പികളും. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഞാൻ പ്രതീക്ഷിക്കും കേട്ടോ. ഇതും നമുക്ക് രണ്ട് ഭാഗവും അതേപോലെ തന്നെ നല്ലൊരു ബ്രൗൺ നിറാകണ വരെ നമുക്കിത് വേവിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. പിന്നെ ഇത് ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കൂല. നമ്മളിത് എണ്ണയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ നല്ല പോലെ എണ്ണ എന്താ വാർന്ന് പോയി കഴിഞ്ഞിട്ട് മാത്രം പാത്രത്തിൽ ഇട്ടുവെച്ചാൽ മതി. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ടുള്ള പലഹാരമായിട്ടാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും സ്കൂളിട്ട് വരുമ്പോഴേക്കിനൊക്കെ കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്രയും പലഹാരമാണ് കിട്ടണത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചാനും അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം അറിയിച്ചാനും മടിച്ച് നിൽക്കരുത്. പിന്നെ ഈ ഒരു പലഹാരം ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് ആയി കിട്ടിയത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഉൾഭാഗം നമുക്കൊരു സ്പോഞ്ച് പരുവത്തിൽ തന്നെയാണ് ആയി കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇത് ആയി കിട്ടണത്. കണ്ടോ, പുറഭാഗം ആ ഒരു കാപ്പി ഭാഗം നമുക്കൊരു ക്രിസ്പി ഇല്ല പോലെയാണ്. ഉൾഭാഗം കണ്ടോ, അങ്ങനെ ചെറിയ ചെറിയ ഹോളുകൾ ഹോളുകളായിട്ടാണ് നമുക്കിത് ഒരു കേക്കിൻ്റെ സ്പോഞ്ച് പോലെ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ അത്രയും ഇതാവില്ല, എന്നാലും നമുക്ക് നല്ല ഒരു വൃത്തിയായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.